ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും വിഷ്ണുവും കൂടിയിട്ട് ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ പോകുന്നത്. കാർ ഷോറൂമിൽ കൊടുക്കാനാണ്, സർവീസിന് സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ കുറേ ആയിട്ട് എൻ്റെ അടുത്തൊരു ചെറിയ ഷെയ്ഡ്സ് കളക്ഷൻ ഉണ്ട്. എല്ലാ വട്ടം പുറത്ത് പോകുമ്പോഴും ഈ വെയിലൊക്കെ ഉള്ളപ്പോൾ ഞാൻ വിചാരിക്കും ഷെയ്ഡ്സ് കയ്യിലെടുക്കണമായിരുന്നു എന്നൊക്കെ, പക്ഷേ വിട്ടുപോകും. അപ്പോൾ ഈ ദിവസം ഞാൻ മറക്കാണ്ട് എടുത്തു കേട്ടോ. എനിക്ക് കുറച്ചധികം സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പൊടിയൊക്കെ തട്ടി എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഈ ഒരു ആൽഡോയിൻ്റെ ഷെയ്ഡ്. പോകുന്ന വഴിക്ക് ചടയമംഗലത്ത് ഈ ഒരു മേളേൻ്റെ ജയൻ വീലും അങ്ങനെ ടെൻറ്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഓക്കെ അടുത്ത് ഇങ്ങോട്ടേക്കൊക്കെ വരികയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ dress, actually this shirt belongs to my sister. It's kind of loose for me. And ഒരു ബ്ലാക്ക് ജീനും ഡ്രസ് ബെറീൻ്റെ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സാൻഡിലും ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ണ് ഞാൻ അത്യാവശ്യം നല്ല വാലൊക്കെ ഇട്ട് എഴുതി ഇങ്ങനെ വെച്ചേക്കാം. നേരെ സിസ്റ്ററിൻ്റെ ഫ്ലാറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് സിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ ഇങ്ങനെ റെഡി ആയിരിക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നീടാണ് ഒരു പ്ലാൻ ഇട്ടത്, നമുക്ക് ലുലുവിൽ കുട്ടികളായിട്ട് പോയാലോ എന്ന്. അങ്ങനെ പിന്നെ ഞാനും വിഷ്ണുവും കുട്ടികളുമായിട്ട് ലുലുവിലേക്ക് പോവാണ്. ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ തിരക്കൊക്കെ ലുലുവിലുള്ള തിരക്ക് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ നല്ല തിരക്കായിരുന്നു. ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ എൻ്റെ അമ്മോ, ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നമ്മൾ നടന്നു. ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ ചെന്നെത്തിയത് പിസ്സ ഹട്ടിലാണ്. അവിടെ അധികം തിരക്കില്ലായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ സീറ്റ് പിടിച്ചു. ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് വിഷ്ണു പോയ ടൈമിലത്തേക്ക് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ കാണാം ഞാൻ ഇട്ടിരുന്ന ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ വേറെ ടൈപ്പ് ഡ്രസ്സ് ഇട്ട രണ്ട് കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ എനിക്കത് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കുട്ടികളെ ഫൺട്യൂറയിൽ കളിക്കാൻ കൊണ്ടുവന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് ലുലുവിൽ. പക്ഷെ അവിടുത്തെ ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ ഐസ്ക്രീം വേണം, കേക്ക് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, അതൊക്കെ മേടിച്ചിടാമെന്ന് കരുതി. അങ്ങനെ പിന്നെ നമ്മൾ മീലായിട്ടാണ് കേട്ടോ പിസ്സ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ ഡ്രിങ്ക്സും വരും, അതേ കണക്ക് ഈ ഒരു ബ്രെഡും വരുന്നുണ്ട്. സോ അങ്ങനെ ആ ഐറ്റംസൊക്കെ നമ്മൾ എല്ലാവരും ഷെയർ ചെയ്തു, നമ്മൾ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ ബാസ്കിൻ റോബിൻസിൽ പോയി. അവിടെ നിന്ന് എല്ലാവർക്കും ഓരോരുത്തരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലേവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് സിംഗിൾ സ്കൂപ്പും ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു മീഡിയം അതായിരുന്നു എടുത്തിരുന്നത്. നാല് പേർക്ക് നാല് ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിരുന്നു. മൂത്ത ആൾക്ക് വാനില, ഇളയ ആൾക്ക് സ്ട്രോബെറി, എനിക്ക് സ്ട്രോബെറി ബനാന അങ്ങനെ എന്തോ, വിഷ്ണുവിന് മിൻറ്റും. ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോഴാ കുട്ടികൾ പറഞ്ഞ ഐസ്ക്രീം മാത്രം പോരാ, അവർക്ക് കേക്ക് കൂടെ വേണം. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ പോയിട്ട് സ്വിഗ്ഗി ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഇതേ ഫൺട്യൂറയിൽ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ലുലു പ്ലാൻ ചെയ്തത് തന്നെ. പക്ഷേ അത് നടന്നില്ല. എന്തായാലും വേറൊരു ദിവസം അവരെയും കൊണ്ട് വരാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ചു പോകണം. പോയ വഴിക്ക് താഴേക്ക് നോക്കിയപ്പോഴത്തേക്ക് അവിടെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. ഫുഡ് കോർട്ടിലായിരുന്നു എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ തിരക്ക്. അതോ ഇനിയിപ്പോൾ നമ്മൾ വന്ന് ഫുഡ് കഴിക്കുന്ന ടൈമിലൊക്കെ ഈ തിരക്ക് പോയോ എന്താണെന്ന് അറിയത്തില്ല. ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും ആവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ കാർ സർവീസിന് കൊടുത്തിട്ട് തിരിച്ച് ബസ്സിലാണ് വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ അത് കാരണം നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കഷ്ടപ്പെടില്ലേ. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ കുളത്തൂരുള്ള സംസമിൽ പോയി. അവിടുത്തെ സാൻ സെബാസ്റ്റ്യൻ ചീസ് കേക്ക് ഇന്ന് വരെ ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. എപ്പോഴും സ്വിഗ്ഗി ഓർഡർ ചെയ്ത് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കിട്ടുന്ന സാധനമാണ് ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വട്ടം എന്തായാലും ഫ്രഷ് ആയിട്ട് കേക്ക് കഴിക്കാമെന്ന് കരുതി. അതുമാത്രമല്ല കേട്ടോ, ഇവിടെ ഈ സംസമിൻ്റെ തൊട്ട് ബാക്കിലുണ്ടായിരുന്ന ഒരു വില്ലയിലായിരുന്നു കുറേ അധികം നാൾ ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക്, ഞാനും ബെറ്റിയും കൂടി. അപ്പോൾ അത് കാരണം അവിടെ ഒന്ന് വിഷ്ണുവിനെ കാണിച്ചു കൊടുക്കാമെന്നും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ വഴി ഭയങ്കര മോശമായിരുന്നു കേട്ടോ, റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അത് കാരണം തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയില്ല. വിഷ്ണു പറഞ്ഞു വേണ്ട. അപ്പം എനിക്കിവിടെ കുറേ മെമ്മറീസ് ഉണ്ടല്ലോ, ജിമ്മിലൊക്കെ ഞാൻ ഈ വഴി കൂടെ ആയിരുന്നു നടന്നൊക്കെ പോയിക്കൊണ്ടിരുന്നത്. സോ ആ എന്തായാലും തിരിച്ച് നമ്മൾ ഫ്ലാറ്റ് എത്തി. രണ്ട് slice San Sebastian cheese cake മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഴപ്പമില്ലായിരുന്നു, വല്ല പ്രത്യേകിച്ചൊന്നുമില്ല. കുട്ടികൾക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒരെണ്ണം കുട്ടികൾക്കും കൊടുത്തു, ഒരെണ്ണം ഞാനും വിഷ്ണുവും കഴിച്ചു. വെയിലൊക്കെ കൊണ്ടുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ച് നേരം ഞാൻ ഒന്ന് കിടന്നുറങ്ങി. എണീറ്റപ്പോഴത്തേക്ക് എൻ്റെ സിസ്റ്റർ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. സോ ആള് ഞങ്ങളെ ജംഗ്ഷനിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊരു ഊബർ ഓട്ടോ എടുത്ത് കേശവദാസപുരത്ത് പോയി നിന്നു. ഞാൻ പണ്ട് എയർ ഹോസ്റ്റസ് ട്രെയിനിങ് ചെയ്തിരുന്ന ടൈമിലൊക്കെ ഇവിടെ വന്ന് നിന്ന് ഇവിടെ നിന്ന് ആ ബസ്സിൽ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറച്ചധികം നേരം നിന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ലോ ഫ്ലോർ ബസ് കിട്ടി. പിന്നെ അതിൽ കയറി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇത് പക്ഷേ ആയൂർ വരെ ഉള്ളൂ കേട്ടോ, കൊട്ടാരക്കര ബസ്സായിരുന്നു. സോ ഏറ്റവും ബാക്കിൽ പോയി വിൻഡോ സീറ്റ് തന്നെ കിട്ടി. സോ അതൊക്കെ കണ്ട് ഇങ്ങനെ രസിച്ചിങ്ങനെ ഇരിക്കുക. ചടയമംഗലം എത്തിയപ്പോൾ രാവിലെ കണ്ട ആ ഒരു മേളേൻ്റെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ബസ്സിലിരുന്നത് കാണാനായിട്ട്. അറ്റ് എനി കോസ്റ്റ് ഇവിടെ വന്നിരിക്കണം എന്ന് ഞാൻ ഒന്നും കൂടി മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ബസ് ഇറക്കിയ സ്ഥലത്തുനിന്ന് കുറച്ച് നടന്ന് ജംഗ്ഷനിലേക്ക് വന്നു. അപ്പോൾ തൊട്ട് ബാക്കിലുണ്ടായിരുന്ന ഷോപ്പിൽ നിന്ന് ദേ ഇതും മേടിച്ച് ബസ് കാത്ത് നമ്മൾ കുറച്ച് നേരം അങ്ങനെ നിന്നു. അപ്പോഴത്തേക്കൊരു K S R T C വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, അവർ നിർത്തി തന്നു. പിന്നെ അതിൽ കയറി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. ആദ്യം ഞങ്ങൾ നടക്കാന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ കരുതി ഓ രാത്രിയാ, വേണ്ട, റിസ്ക് എടുക്കണ്ട. അങ്ങനെ പിന്നെ നമ്മൾ ഓട്ടോയിലങ്ങ് പോവായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. ഈ ബഹളമൊക്കെ കഴിഞ്ഞ് വീട്ടിനകത്ത് കയറിയപ്പോൾ കാണാം ദേ ഇരിക്കുന്ന ഒരു പാഴ്സൽ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ പേരാ. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ടീമാണ് എനിക്കത് അയച്ചിട്ടുള്ളത്. ഹെർഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജാണ് കേട്ടോ എനിക്കിത് സെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ കുറച്ച് ദിവസം മുന്നേ എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രസ്സ് അയച്ചിട്ടുണ്ട്. ബട്ട് ആ ഡ്രസ്സ് എന്താണെന്ന് ഞാൻ സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. പോസ്റ്റലിലാണ് വന്നത്. അപ്പോൾ പോസ്റ്റ്മാൻ വിളിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് ഇങ്ങനെ കൊറിയർ വരുമെന്നും. പക്ഷെ ഞാൻ ഈ വണ്ടി സർവീസിന് കൊടുക്കുന്ന അതിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് ഞാനത് വിട്ടുപോയി. അപ്പോൾ വന്നിട്ട് ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഇട്ട് നോക്കിയപ്പോഴല്ലേ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതൊരു ബാർബി വൈബ്സൊക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഭയങ്കര ഡാർക്ക് പിങ്ക് ആ ഒരു രീതിയിലുമല്ല, ഷെയ്ഡ്സ് ഓഫ് പിങ്ക് ആണ് വരുന്നത്. ബട്ട് സ്റ്റിൽ എനിക്ക് ഇതിൽ ഇത് ഈ ഡ്രസ്സിൻ്റെ നെയിം എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പ്രൈസ് ടാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടാഗിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ടഡ് ബാംബു ഡ്രസ്സ് എന്ന്. അപ്പം I M guessing ഇതിൻ്റെ പേര് അതാണ് എന്ന്. അപ്പോൾ ഈ ഒരു ബാംബു ഡ്രസ്സ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? എനിക്കിത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞാനിത് ചില ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോയിൽ ഈ ഡ്രസ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ട ആ ഒരു ടൈമിൽ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ഓ നൈസ് ഡ്രസ്സ് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അത് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ലായിരുന്നു. ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അതും പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങൾ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക്. ഈ ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓട്ടവും പാച്ചിലും ഒക്കെ കാരണം ഞാൻ കുറച്ചൊരു ഭയങ്കര ഡൗൺ ആയിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി ഹാപ്പി. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. Thank you so much Herday for sending me such a beautiful dress. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഡ്രസ്സ്. എവിടെയെങ്കിലും നല്ലൊരു ഒക്കേഷൻ ഈ ഡ്രസ്സ് ഇടാനായിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ആൻഡ് ഗൈസ്, ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ ഹെർഡേൻ്റെ ഇൻസ്റ്റാ പേജ് വിസിറ്റ് ചെയ്യൂ കേട്ടോ. ഇതേപോലുള്ള കുറേ western wears at reasonable rate, അതേപോലെ ബ്രാൻഡഡ് ഡ്രസ്സസിനൊക്കെ വേണ്ടിയിട്ട് ചെക്ക് ഔട്ട് their page. ഹെർഡേൻ്റെ insta page link ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Till then, take care and bye bye.